ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം ഞാൻ വീണ്ടും പയ്യന്നൂരാണ്. പയ്യന്നൂർ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള Lazzaro College of Management Studies. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഇതിനെ മുന്നേയും വന്ന് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു, നിരവധി സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ ഇത്തവണ പിന്നെ കണ്ണൂർ ജില്ലാ റവന്യൂ ജില്ലാ കലോത്സവം കണ്ണൂർ നടക്കുമ്പോൾ നമ്മുടെ ഈ ലസാറയുടെ പ്രിയപ്പെട്ട രണ്ടാൾക്കാർ, ഇതിൻ്റെ മാനേജ്മെൻറ്റ് രണ്ടാൾക്കാർ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരോടും കാര്യങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോ നമ്മുടെ ഇവിടെ കോളേജിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് നമ്മുടെ എപ്പിസോഡിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ലസാറോ അക്കാഡമി ചിത്രീകരിക്കുന്ന നമ്മുടെ ഇന്നത്തെ കൊസ്രാക്കോയുടെ അധ്യായത്തിലേക്ക് വളരെ ചെറിയ ചോദ്യമാണ്. നോക്കാം, നമുക്ക് ഫസ്റ്റ് ടീമോട് ചോദിച്ചാൽ അറിയാം നമുക്ക് ആ ചോദ്യത്തിന് ഇച്ചിരി ടഫാണോ അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ചോദ്യമാണോ നമുക്ക് ആദ്യ ടീമോട് ചോദിച്ചാൽ മനസ്സിലാവും. ആദ്യത്തെ നാല് ആൾക്കാർ, മൂന്ന് സഹോദരിമാരും ഒരു സഹോദരനും റെഡി ആയിട്ടുണ്ട്. നോക്കാം, വാ. നമസ്കാരം, ഗുഡ് ഈവനിങ്.
നമസ്കാരം, Good evening.
Okay, പേര്?
ഫിറാസ്.
ഫിറാസ്. എവിടെ സ്ഥലം?
പൊറോപ്പാട്. പൊറോപ്പാട് തൃക്കരിപ്പൂർ.
തൃക്കരിപ്പൂര്?
പൊറോപ്പാട്.
പുറപ്പാട്.
പൊറോപ്പാട്. പൊറോപ്പാട്.
പൊറോപ്പാട്.
പൊറോപ്പാട്.
പുറപ്പാടല്ല, പൊറോപ്പാട്.
അല്ല അല്ല, പൊറോപ്പാട്.
പൊറോപ്പാട്. ഓക്കെ. എന്താണ് ആ ഒരു സ്ഥലത്തിന്റെ പേര്? അങ്ങനെ എന്താ അതിന്റെ സംഭവം അറിയോ?
അങ്ങനെയാ
എന്തെങ്കിലും ചരിത്രപരമായിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ പുരാണപരമായിട്ടുള്ള കാര്യമാണോ?
ഒന്നും അറിയില്ല. മുമ്പേ അങ്ങനെ ഞാൻ ജനിച്ചൊരു മുതൽ കേൾക്കുന്ന പേരാ.
ഓക്കെ. ഇവിടെ ഇപ്പൊ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
ഞാൻ BVoc MLT.
അത് എത്ര വർഷമാണോ മാസമാണോ?
3 കൊല്ലത്തെ ഡിഗ്രി.
3 കൊല്ലം ഡിഗ്രിയാണ്.
ആ, ഡിഗ്രി.
ഈ 3 കൊല്ലത്തെ ഒരു ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് അടുത്തത്?
അത് കഴിഞ്ഞിട്ട് PG എടുക്കുക, അല്ലെങ്കിൽ ഇവരെ പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന പറയുന്നത്.
ആ ശരി, ഉണ്ട്.
അപ്പം ആ രീതിയിൽ അങ്ങനെ പോവാം. പിന്നെ ഇന്റേൺഷിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പൊ ഇവിടെ ഇപ്പം പഠനം തുടങ്ങിയിട്ട് എത്രയായി? ഇപ്പം ഫസ്റ്റ് ഇയർ ആണ്.
ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഇയർ ആണ്.
തുടങ്ങിയിട്ട് ഇപ്പം എത്ര മാസമായി?
ഒരു 6 മാസം കഴിഞ്ഞു.
6 മാസം കഴിഞ്ഞു. ഓക്കെ. അപ്പൊ ഒരുപാട് നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതായത് സഹോദരിമാരെയും സഹോദരന്മാരെയൊക്കെ ഒരുപാട് കിട്ടി.
കിട്ടി.
അത് നമ്മൾ ക്യാമ്പസിലുള്ള ഏറ്റവും വലിയൊരു നമ്മുടെ പോസിറ്റീവ്, അതായത് ബോണസാണ് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുക എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ ഫ്രണ്ട്സ്, അല്ലേ? ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരൻ ആരാന്ന് ചോദിച്ചാൽ നാട്ടിലുള്ള കൂട്ടുകാരൻ്റെ പേര് പറയോ, ഇവിടെ കോളേജിലുള്ള കൂട്ടുകാരൻ്റെ പേര് പറയോ? കൂട്ടുകാരൻ കൂട്ടുകാരി ആരുടെ പേര് പറയും?
അങ്ങനെ ചോദിച്ചാൽ
അല്ല, അത് ചോദിച്ചാൽ പ്രോഗ്രാം കാണുമ്പോൾ നാട്ടിലെ ചങ്ങായിമാർ ചോദിച്ചാൽ കോളേജിലെ സ്റ്റുഡൻറ് കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞ പ്രശ്നമാണ്, ഇവിടുന്ന് നാട്ടുകാരിലെ കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞാലും പ്രശ്നമാണ്. അപ്പൊ അത് ആ ചോദ്യം പ്രസക്തിയില്ല, പോട്ടെ. അപ്പൊ അല്ലേ നമ്മുടെ അടുത്ത കൂട്ടുകാരാണ്.
അതന്നെ.
യെസ്, വാ.
യെസ്.
സഹോദരന്റെ പേര്?
ആദിത്യ. ആദിത്യ.
സഹോദരൻ ഇവിടെ നിന്നോളൂ, പോലെ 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 ഇവിടെ നിൽക്കാം. ആദിത്യ, എവിടെ സ്ഥലം?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്. എവിടെ?
കാഞ്ഞങ്ങാട് കിഴക്കുംകര.
കിഴക്കുംകര. കിഴക്കുംകരയിൽ എവിടെയാ?
മണൽ. മണൽ.
മണൽ. അത് കടപ്പുറത്തുണ്ടാവുന്ന സാധനമല്ലേ?
അല്ല, അതല്ല, മണല്.
മണല് സ്ഥലത്തല്ലേ.
സ്ഥലത്തിന്റെ പേര് മണല്.
ഇപ്പൊ ഈ കടപ്പുറത്തിനടുത്ത് തന്നെയാണോ വീട്?
അല്ല അല്ല.
അല്ലല്ലോ. ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
BVoc MLT.
Okay. പേര്?
ആര്യ.
ആര്യ. സ്ഥലം?
തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂർ എവിടെ?
പൂച്ചോല്.
പൂച്ചോല്.
പൂച്ചോല്. ആ, ഒരുപാട് വ്യത്യസ്തമായ പേര്.
പൂച്ചോല്.
നമ്മളിപ്പം കണ്ണൂർ ജില്ലയിലാണ് കാസർഗോഡ് ജില്ലയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചിലപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥലത്തിന്റെ പോലും പേര് നമുക്ക് അറിയത്തില്ല, ആ സ്ഥലത്തിന്റെ പേരിന്റെ പ്രത്യേകത നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ പല ആൾക്കാരും പരിചയപ്പെടുമ്പോൾ നമ്മൾ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുമ്പോഴാണ് അത്തരത്തിൽ പേരുള്ള ഒരു സ്ഥലമുണ്ട് എന്ന് നമ്മൾ അറിയുന്നത്, അല്ലേ? അപ്പം അത് ആ ഒരു അറിവ് നമുക്ക് ഏറ്റവും കൂടുതൽ കാര്യമാണ്. ഇപ്പം നമ്മൾ ഇവരോട് ചോദ്യം ചോദിക്കുക, അതിന് ഉത്തരം പറയുമ്പോൾ സമ്മാനം കൊടുക്കുന്നതല്ല, അതിലുപരി നമുക്ക്, അതായത് ചോദ്യം ചോദിക്കുന്ന എനിക്ക് ഒരുപാട് അറിവ് കിട്ടുന്നുണ്ട് ഓരോ സ്ഥലത്തിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുമ്പോഴുള്ള അറിവ്. അതാണ് ഏറ്റവും നല്ല കാര്യം. ഓക്കെ, ഏത് കോഴ്സായി ഇവർ പഠിക്കുന്ന? ഏത് കോഴ്സാണ്?
BVoc MLT.
Okay, പേര്?
രാജേശ്വരി.
രാജേശ്വരി. എവിടെ സ്ഥലം?
ഞാൻ കാസർഗോഡ് ജില്ലയിലാണ്, കൊന്നക്കാട് പറഞ്ഞ സ്ഥലം.
കാസർഗോഡ് ജില്ലയിൽ കൊന്നക്കാട്. അത് കാഞ്ഞങ്ങാട് കഴിഞ്ഞിട്ട് പോകണം.
കാഞ്ഞങ്ങാട് കഴിഞ്ഞിട്ട് പോകണം. 2 മണിക്കൂർ പോകാൻ.
2 മണിക്കൂർ പോകാൻ, 1 മണിക്കൂർ പോകാൻ.
1 മണിക്കൂർ.
ഓക്കെ, അപ്പം വാ കുറച്ച് ഇങ്ങോട്ട് വന്നേ. അപ്പൊ നമ്മള് 4 പേരെയും പരിചയപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ
ഉറപ്പാണ്.
പുറപ്പാട് സ്ഥലം കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂര്, കാസർഗോഡ്.
കാഞ്ഞങ്ങാട്.
ഓക്കെ, ചെറിയൊരു ചോദ്യമാണ്, സിമ്പിൾ എന്നാണ് എനിക്ക് തോന്നുന്നത്, സിമ്പിളായിരിക്കും. അതായത് യാത്ര പോകാറുണ്ടല്ലോ അല്ലേ? പോകാറുണ്ട്. ഏറ്റവും ദൂരെ യാത്ര ചെയ്ത് എവിടെയാണ്? ഏറ്റവും ദൂരെ, ഏറ്റവും ദൂരെ ചെന്നൈ.
ചെന്നൈ പോയി.
ആ, ബാംഗ്ലൂർ,
ബാംഗ്ലൂർ. ഞാൻ മുരുടേശ്വരം.
മുരുടേശ്വരം. ആ, ദുബായ്.
ദുബായ്.
ദുബായിലാ? സത്യം? എപ്പോ?
കുറച്ചായി, 2 കൊല്ലായി.
രണ്ടല്ലേ? ബിസിനസ് വിസ പോയതാണോ? ആ, അത് ശരി. അപ്പൊ നമ്മൾ വിചാരിക്കുന്നവരല്ല, ഇവിടെ മാത്രമല്ല ദുബായിലും ഉണ്ടോ എനിക്ക് പിടുത്തെന്ന് പറഞ്ഞ പോലെയാ. അപ്പൊ ചെറിയ ചോദ്യമാണ്, യാത്രയിലും ചില സമയത്തുള്ള യാത്രയിലും ചില സമയത്തെ ചികിത്സയിലും ഉള്ളത് എന്താണ്?
മനസ്സിലായിട്ടില്ല.
യാത്ര നമ്മൾ പോവാറുണ്ട്, അത് കരമാർഗം പോവും, കടൽ മാർഗം പോവും, ആകാശമാർഗവും നമ്മൾ യാത്ര പോവാറുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ വെറുതെ നിങ്ങളെ റൂട്ട് തെറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്. നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്തെ യാത്രയിലും ചില സമയത്തുള്ള ചികിത്സാ രീതിയിലും ഉള്ളത് കോമൺ ആയിട്ടുള്ളത് എന്താണ്? ഇത് രണ്ടിലുള്ളത് എന്താണ്? അറിയില്ല, അറിയില്ല.
ഇല്ല.
ഇവരിപ്പോ അറിയില്ല എന്ന് പറഞ്ഞു. ഇതിന്റെ ഉത്തരം കേട്ടാൽ ഊ എന്റെ പയ്യോ തായി പോകും. അത്രയും സിമ്പിൾ ഉത്തരവാണ്. അപ്പൊ നമ്മൾ നിൽക്കുക, നമ്മൾ അടുത്തൊരു 2 ടീമോട് പരിചയപ്പെടും. അവർക്കും ഈ ഉത്തരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു വലിയൊരു ക്ലൂ തന്നിട്ട് ഉത്തരത്തിലേക്ക് എത്തിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ടീമിനെ ഓർത്ത് വെക്കുക. നമ്മൾ രണ്ടാമത്തെ ടീമിൽ നിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നു. ആരാ സെക്കൻഡ് ടീം? വാ, അവിടെ. Okay, good evening. പേര്?
ഫമിത.
ഫമിത. സ്ഥലം?
കല്യാശ്ശേരി.
കല്യാശ്ശേരിയിൽ എവിടെ? കല്യാശ്ശേരി സ്കൂളിന്റെ അടുത്താണോ?
കല്യാശ്ശേരി
സ്കൂളിന്റെ ഇപ്പൊ നമ്മൾ ബൈപ്പാസ് റോഡ് വരുന്നുണ്ട്. അതായത് പിന്നെ സ്കൂളിന്റെ പുറകിലാണ്, ഈ സൈഡിലായിട്ട് വരും?
സ്കൂളിന്റെ പുറകിലായിട്ട്.
പുറകിലാണ്. ഓക്കെ, പേര്?
Martin. Martin.
Martin. ആ, മാർട്ടിൻ വെറും മാർട്ടിനാണോ അല്ലെങ്കിൽ അതിന് പേരിന് മുന്നിൽ പിറകിൽ എന്തെങ്കിലും വേറെ പേര്?
Martin Mathew.
Martin Mathew. Yes. എവിടെ സ്ഥലം?
Therthally.
Therthally. പേര്?
മേഘ.
മേഘ. സ്ഥലം?
അന്നൂർ.
അന്നൂര്, പയ്യന്നൂർ അടുത്ത് തന്നെ അന്നൂർ. ഓക്കെ.
ശിവനന്ദിനി.
ശിവനന്ദിനി. എവിടെ സ്ഥലം?
ഞാൻ എറണാകുളം.
എറണാകുളത്ത് എവിടെ?
കലൂര്.
കല്ലൂരിലെവിടെ?
കലൂര്, പേരണ്ടൂർ എളമക്കര അടുത്ത്.
ആ, അപ്പം എറണാകുളത്ത് വന്നിരിക്കുന്ന സഹോദരിയാണ്. എറണാകുളത്ത് എവിടെ? കല്ലൂര്.
കലൂര്.
കലൂര്, കലൂരിൽ നിന്ന് അതിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് അല്ലേ? ഓക്കെ. എറണാകുളത്ത് നമ്മുടെ പയ്യന്നൂർ വന്നിട്ട് ഇവിടെ പഠിക്കുന്ന സമയത്ത് ഇപ്പൊ എത്ര മാസം ഇവിടെ പഠിക്കുന്നത്? ഇപ്പം
എനിക്ക് ജൂലൈയിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
ജൂലൈയിൽ ക്ലാസ്. അപ്പം ജൂലൈ തൊട്ട് July, August, September, October, November, December, ഏതാണ്ട് 5-6 മാസം ആകാറായി. ഒരു വ്യത്യാസം ഫീൽ ചെയ്ത് എന്താണ്? പെട്ടെന്ന് ഇവിടെ വന്ന് കാല് കുത്തി നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു വന്നൊരു ഫീൽ, ഒരു മാറ്റം എന്താണ് എറണാകുളം നമ്മുടെ കണ്ണൂർ ജില്ലയൊക്കെ വരുമ്പോൾ?
എറണാകുളം സ്ലാങ് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ആൾക്കാർ നല്ല ഡിഫറെന്റ് ആണ്.
ആ, ആൾക്കാർ ഡിഫറെന്റ് എന്ന് പറയുമ്പോൾ എങ്ങനെ ഡിഫറെന്റ്?
അവിടെ കുറച്ചും കൂടി വൈഡായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്.
ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ
ഇവിടെ കുറച്ച് എന്താ പറയാ, വില്ലേജ് ടൈപ്പ് അല്ലേ?
ആ, അതാണ് എറണാകുളം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു, അതായത് ഫാസ്റ്റ് ലൈഫ്, ഫാസ്റ്റായിട്ട് സംഭവമാണ്. അത് രാവിലെ എണീക്കുക, ജോലിക്ക് പോവുക, വരിക എന്നുള്ളതൊക്കെയാണ്. കുറച്ചുകൂടി നമുക്ക് തിരക്കുള്ള, പറഞ്ഞത് ട്രാഫിക് ആയി കഴിഞ്ഞാലും ബിസിനസ് ഒക്കെ ആയി കഴിഞ്ഞാലും ഒരുപാട് തിരക്കുള്ള സംഭവമാണ്. പക്ഷേ കണ്ണൂർ കാസർഗോഡ് ജില്ല എന്ന് പറയുമ്പം ഇച്ചിരി അധികം അങ്ങോട്ട് ഒരു ഫാസ്റ്റ് അല്ലെങ്കിലും അല്ലേ, തിരക്കൊന്നും ഇല്ലാത്ത സംഭവമാണ്. അതാണ് ഒരു ചെറിയൊരു മാറ്റം നമ്മുടെ സഹോദരിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം, സിമ്പിൾ. നിങ്ങൾ പഠിക്കുന്ന കോഴ്സ് ഏതാ?
ഞങ്ങൾ diploma hospital administration, 1 year.
അത് പഠിച്ചാലുള്ള ഗുണം എന്താ?
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാം. അത് ഹോസ്പിറ്റലാകുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കണ്ണൂർ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ അബ്രോഡാണ് എല്ലാവരും.
അബ്രോഡാണ് നമ്മൾ.
ഇല്ല, ഞാൻ ആലോചിക്കുന്നല്ല, നമ്മൾ പല സ്ഥലത്തുള്ള കോളേജിലും പോയി കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും പറഞ്ഞ ഒറ്റ കാര്യമാണ്, വെളിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും?
ഇവിടെ സാധ്യതകൾ കുറവാണ്.
കുറവാണ്, സാലറിയുടെ പ്രശ്നമാണ്.
സാലറി മീൻ.
അപ്പൊ എന്തായാലും നമ്മുടെ സഹോദരിമാര്, നമ്മുടെ സഹോദരന്മാര് നമ്മുടെ നാട്ടിൽ നിന്ന് ജോലി ചെയ്യണമെങ്കിൽ അതിന് ഇവർ പഠിക്കുന്നതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പം അത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു സാലറി കൊടുക്കണം. അത് കൊടുത്താൽ നമ്മുടെ സഹോദരി സഹോദരന്മാർ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ പച്ചപ്പ് തേടി പോകും. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലൈഫാണ് അത്. നമ്മുടെ ബോൾഡായിട്ട് കൊണ്ടുപോകണമെങ്കിൽ സാമ്പത്തികമായിട്ടൊരു അടിത്തറ നമുക്ക് അനിവാര്യമാണ്. ഓക്കെ, ചെറിയ ചോദ്യം. യാത്ര ഏറ്റവും മനോഹരമായ ഒരു അനുഭവമാണ് യാത്ര പോകുന്നത്. അത് ഏത് മാർഗ്ഗമായി കഴിഞ്ഞാൽ. എൻ്റെ ചോദ്യമാണ്, ചില സമയത്തുള്ള യാത്രയിലും ചില സമയത്തെ ചികിത്സാ രീതിയിലും ഉള്ളത് എന്താണ് കോമൺ? ഈ രണ്ടിലും കോമൺ ആയിട്ടുള്ളത് എന്താണ്?
എല്ലാ സമയത്തൊന്നും പറയുന്നില്ല, ചില സമയത്തുള്ള യാത്രയിലും ചില സമയത്തുള്ള ചികിത്സാ രീതിയിലും കോമൺ ആയിട്ടുള്ളത്.
Situations different
Situations അല്ല,
ഡിഫറെന്റ് ഫീലിങ്സ് ആയിരിക്കും.
അല്ല,
പല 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 അനുഭവങ്ങൾ.
അനുഭവം, ഗുരു, പല അനുഭവങ്ങൾ, അതുമല്ല. ഇത് നമുക്ക് പിന്നെ യാത്രയുള്ളതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. യാത്രയുള്ളത്
ആൾക്കാർ.
വ്യത്യസ്തമായ ആൾക്കാർ അല്ല.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ചോദിക്കൂ.
ചില സമയത്തുള്ള യാത്രയിലും ചില സമയത്തുള്ള ചികിത്സാ രീതിയിലും കോമൺ ആയിട്ടുള്ളത് എന്ത്?
പൈസയാണ്.
പൈസ അല്ല, പൈസ അല്ല. അപ്പൊ നമ്മൾ ടീം 2 ഒന്നുകൂടെ വെയിറ്റ് ചെയ്യുക. അടുത്ത ടീമിനെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ക്ലൂ തരാം. ഓക്കെ, റെഡി? വാ. Lazzaro College of Management Studies നമ്മുടെ പയ്യന്നൂര് നമ്മുടെ കോളേജിന്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ രണ്ട് ടീമോട് ചോദിച്ചു, ഫൈനൽ ടീം. ഇവർക്ക് കൂടി ഉത്തരം കിട്ടിയില്ലെങ്കിൽ സമ്മാനം കൊടുക്കാനുള്ള വലിയൊരു ക്ലൂ ഞാൻ കൊടുക്കും. എന്നിട്ട് അതിൽ നിന്നും ഒരു വിജയെ കണ്ടെത്തിയിട്ട് സമ്മാനം കൊടുക്കുകയാണ് ചെയ്യുക. Good evening.
Good evening.
പേര്?
Ahmed Abdulla.
Ahmed Abdulla. സ്ഥലം?
Cheruvathur.
Cheruvathur. Okay, പേരെന്താ?
സാവിയോ.
സാവിയോ. എവിടെ സ്ഥലം?
പരിയാരം.
സേവ്യർ എന്നല്ലല്ലോ, സാവിയോ.
അല്ല അല്ല, സാവിയോ.
എന്താ എന്റെ അർത്ഥം? എന്താ ശരിക്കും സാവിയോ?
സാവിയോ സേവിയർ എന്നാണ് അർത്ഥം.
സേവ്യർ തന്നെയാണ്, അത് തന്നെ അർത്ഥം. പക്ഷെ അതിൽ കുറച്ചുകൂടി കട്ട് ചെയ്തെടുത്തു അല്ലേ?
ആ, പരിയാരം.
എവിടെ സ്ഥലം? എവിടെയാ? പരിയാരം. ഓക്കെ, സാറിന്റെ പേര്?
അനുഷ.
അനുഷ. എവിടെയാ സ്ഥലം?
തളിപ്പറമ്പ.
തളിപ്പറമ്പിൽ. എവിടെ?
പട്ടുവം.
പട്ടുവം. ആ, ആദിത്യ.
ആദിത്യ.
സ്ഥലം?
കാസർഗോഡ്.
കാസർഗോഡ്. എവിടെ?
ബേഡകം.
ബേഡകം. ആ, പേര്?
ഷഫ്ന.
ഷഫ്ന. എവിടെയാ?
തൃക്കരിപ്പൂർ.
തൃക്കരിപ്പൂർ. ഓക്കെ, നമ്മള് പെട്ടെന്ന് തന്നെ ചോദ്യത്തിലോട്ട് കിടക്കുകയാണ്. നിങ്ങൾ ഏത് കോഴ്സാണ് പഠിക്കുന്നത്?
BBA logistics.
Okay, അത് എത്ര മാസ കോഴ്സാണ്?
ഞങ്ങൾ 3 വർഷത്തെ ഡിഗ്രിയാണ്.
3 വർഷത്തെ ഡിഗ്രിയാണ്.
ഡിഗ്രിയോടൊപ്പമുള്ള BBA logistics കോഴ്സാണ്.
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ ഇവിടെ സ്റ്റേ, നിങ്ങളിപ്പം ഇവിടെ നാട്ടിൽ ഇവിടെ തന്നെയല്ലേ?
അതെ.
ഇപ്പൊ ദൂരെ കാസർഗോഡിലെ സഹോദരിയൊക്കെ പിന്നെ പോയിട്ട് വരികയാണല്ലോ ഇവിടെ തന്നെ പഠിക്കുന്നത്? പോയിട്ട് വരും. അപ്പൊ അതിനെങ്ങനെയാ ബസ്സിൻ്റെത് പാസ്സൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ? ട്രെയിനാണോ ബസ്സിനാണോ വരുന്നത്?
ബസ്സിന്.
ബസ്സിനാണ് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതായത് പയ്യന്നൂര് മുതൽ നിങ്ങൾ താമസിക്കുന്ന അവിടം വരെ മാത്രമേ നമുക്ക് പാസ്സിന് പോകാൻ പറ്റുള്ളൂ അല്ലേ?
ആ, അവിടം വരെ ഇല്ല, പകുതി വരെ ഉള്ളൂ.
പകുതി വരെ ഉള്ളൂ. അപ്പൊ എത്ര കിലോമീറ്റർ ശരിക്കും? അല്ല, ശരിക്കും നമ്മൾ ഒരു സ്റ്റുഡന്റിന് ബസ് പെർമിറ്റ് നമ്മുടെ ഡിസ്കൗണ്ട് കൊടുക്കുന്ന എത്ര കിലോമീറ്റർ അകലെയാ?
50 എന്നാ പറഞ്ഞത്. 50.
50 കിലോമീറ്റർ. അതിന് കൂടിക്കഴിഞ്ഞാൽ പൈസ
ഇല്ല, പാസില്ല.
ഓക്കെ, കാരണം എനിക്കൊന്നും ഇന്നേ വരെ അങ്ങനെ ഒരു യാത്ര ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയില്ല, അതുകൊണ്ടാണ് അറിയാത്തത്. അപ്പം അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചാൽ ഒരു സ്റ്റുഡൻറ്റ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയായാലും വിദ്യാർത്ഥി ആയി കഴിഞ്ഞാൽ അവർക്കുള്ള, അതായത് നമുക്കൊരു ഫ്രീ എന്നല്ല, ചെറിയൊരു ഇളവ് കിട്ടുന്നത് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം 50 കിലോമീറ്റർ പരിധിക്കാണ്. അതിനപ്പുറത്തേക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ കൊടുക്കൂല. 50 കിലോമീറ്റർ പരിധി വരെയാണ് പാസ് അനുവദനീയം എന്നാണ് അതിൻ്റെ നിയമം പറയുന്നത് എന്നാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. ഓക്കെ, അപ്പൊ റെഡി. ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് എവിടെയാ?
മുംബൈ.
മുംബൈ. എപ്പോ?
Last week. Last week.
Last വീക്കിൽ മുംബൈയിൽ. മുംബൈയിൽ എവിടെ?
മുംബൈ മഹാലക്ഷ്മി അടുത്ത്.
മഹാലക്ഷ്മി
മഹാലക്ഷ്മിയിൽ ഒരു കോൺസേർട്ടിന് പോയതാ.
പോയതാണ്.
ഓക്കെ.
ഓക്കെ, എവിടെയാ ഏറ്റവും ദൂരെ യാത്ര ചെയ്യുന്നത്?
ഏറ്റവും ദൂരെ മൈസൂർ.
മൈസൂർ. ആ,
മൈസൂർ, ബാംഗ്ലൂർ, മലേഷ്യ.
മൈസൂര്, ബാംഗ്ലൂർ, മലേഷ്യയിൽ എപ്പോ
കഴിഞ്ഞ ടൈം വെക്കേഷൻ ഇടയിൽ.
പോയെന്നോ? ഓക്കെ. ഇപ്പൊ മലേഷ്യ, മൈസൂര്, ബോംബെ, മുംബൈ എന്നൊക്കെ ബോംബെ ഒക്കെ പോയിട്ട് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. നമുക്ക് യാത്ര പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ആ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഭയങ്കര അല്ലേ, കഴിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലതും ചിന്തിക്കുക, പല പ്രോബ്ലം നമ്മൾ ചിന്തിക്കുക. നമ്മൾ യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ്, അതിലൊന്നും ചിന്തിക്കൂല അല്ലേ? ഓക്കെ, ചെറിയ ചോദ്യം. ചില സമയത്തുള്ള യാത്രയിലും ചില സമയത്തുള്ള ചികിത്സയിലും ഉള്ളത് എന്താണ്? ഇതിൽ രണ്ടും ഈ ഒരു സംഭവമുണ്ട്. അതൊരു വേർഡാണ്. യാത്രയിൽ നമുക്കിത് ചില സ്ഥലത്ത് കാണാൻ വേണ്ടി പറ്റും. അതിലൂടെ നമ്മൾ
സ്നേഹമാണ്, സ്നേഹബന്ധമാണ്.
സ്നേഹബന്ധമല്ല, ഇത് കാണാൻ പറ്റുന്നത് യാത്ര ചെയ്യുന്നത് നമുക്ക് ഇത് കാണാൻ വേണ്ടി പറ്റും.
കിട്ടുന്നില്ല.
ചികിത്സയിൽ ആ ചികിത്സയുടെ ഭാഗമായിട്ട് ചെയ്യുന്നവർക്കും അത് കാണാൻ വേണ്ടി പറ്റും. ചില സമയത്തുള്ള ചികിത്സയുടെ ഭാഗമായിട്ടും ചില സമയത്ത് യാത്രയുടെ ഭാഗമായിട്ടും ഉള്ളത് എന്താണ്?
വേർഡാ?
ആ, അതൊരു വേർഡാണ്. വേർഡ് യാത്രയിൽ നമ്മൾ യാത്രയിൽ അത് പറഞ്ഞുതരാം. കിട്ടില്ല. അപ്പം ഇനി ക്ലൂ കൊടുക്കാം. നമ്മുടെ team first and team second വാ. ടീം ഫസ്റ്റ് എവിടെ? ആദ്യത്തെ ടീം. ആ വാ വാ, ഇങ്ങോട്ട് വാ. Lazzaro College of Management Studies, Payyanur. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യമാണ്, ചില സമയത്തുള്ള യാത്രയിലും ചില നേരത്തുള്ള ചികിത്സയിലും കോമൺ ആയിട്ടുള്ളത് എന്താണ് എന്നുള്ളതാണ്. അപ്പം ഫസ്റ്റ് ചോദിച്ച ടീം ആരായിരുന്നു? നമ്മുടെ ടീം എ ഇവരാണ്. ടീം ബി കൂടെയുണ്ട്, ടീം സി ഇവരാണ് ലാസ്റ്റ് പങ്കെടുത്തിരിക്കുന്നത്. ഈ ആദ്യം ചോദിച്ച ടീമിനും രണ്ടാമത് ചോദിച്ച ടീമിനും പിന്നെയും ഉത്തരം കണ്ടെത്താൻ ഒരുപാട് സമയമുണ്ട് ഇപ്പം. പക്ഷേ ലാസ്റ്റ് മത്സരിച്ച ടീമിനാണ് ഏറ്റവും കൂടുതൽ സമയം കിട്ടിയിരിക്കുന്നത്. നമ്മൾ ആദ്യം ചോദിച്ച ടീമിൻ്റെയും രണ്ടാമത് ചോദിക്കുന്ന ടീമിൻ്റെയൊക്കെ ചോദ്യം ഇവർ കേൾക്കുന്നുണ്ട്, എന്നിട്ടും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ആർക്കും ഉത്തരം കിട്ടിയെന്ന് പറഞ്ഞാൽ ആരാ ഉത്തരം കിട്ടിയെന്ന് അവകാശപ്പെടുന്ന ആര്? ആര്? നിങ്ങളാണ്. ഒന്ന് മുന്നോട്ട് വരാം, ഒന്ന് മുന്നോട്ട് വരൂ. അതായത് ഉത്തരം കിട്ടിയെന്ന് അവകാശവാദമായിട്ട് വരികയാണ്. സഭയുടെ പേര് രാജേശ്വരി.
രാജേശ്വരി,
എവിടെ സ്ഥലം? എവിടെയാ പറഞ്ഞത്?
കാസർഗോഡ്.
കാസർഗോഡ്. എൻ്റെ ചോദ്യമാണ്, എല്ലാ സമയത്തുള്ളല്ല, നമ്മൾ പയ്യന്നൂരിൻ്റെ പിന്നെ ഭാഗം എടുത്തു കഴിഞ്ഞാലും പയ്യന്നൂരിൻ്റെ ഭാഗത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും എല്ലാ സമയത്തും ഉണ്ടാവില്ല. ചില സമയത്ത് നമ്മൾ പയ്യന്നൂരിൻ്റെ ചില മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതുണ്ട്. അതുപോലെ തന്നെ ചില നേരത്തുള്ള ചികിത്സാ രീതിയിലും ഇതുണ്ട്. എന്താണ്?
ചില സമയം
ചില സമയം അല്ല,
അല്ല, വേർഡ് നല്ല.
ഇതൊരു വേർഡാണ്. അതായത് യാത്രയിലും ചില സമയത്തുള്ള യാത്രയിലും അതുപോലെ തന്നെ ചില സമയത്തുള്ള ചികിത്സയിലുമുള്ളതാണ്. ഇത് നമ്മൾ യാത്രയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ചികിത്സയുടെ ഭാഗമായിട്ട് ആ ചികിത്സ ചെയ്യുന്ന ആൾക്കും കാണാൻ വേണ്ടി പറ്റും. ആ
ബ്ലോക്ക്. ബ്ലോക്ക്.
ബ്ലോക്കല്ല, അതിൻ്റെയും കൂടായിട്ട് ബ്ലോക്ക് നമുക്ക് പല സ്ഥലത്തും കാണാം. ഇത് യാത്രയുടെ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് കാണാം. കിട്ടിയോ? ഒരു അവിടെ കിട്ടിയോ? ഇല്ല, ഞാൻ ഒരു ചെറിയ ക്ലൂ തരാം. അതാണ് പറഞ്ഞത്, യാത്ര ചെയ്യുന്ന സമയത്ത് ഇതിലൂടെയാണെങ്കിൽ നമ്മൾ അതിലൂടെയും യാത്ര ചെയ്യും, അതിലൂടെ യാത്ര ചെയ്യും. പിന്നെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ഇത് ഒരു രോഗി ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിട്ട് നിൽക്കുന്ന, അതായത് ജീവന്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്.
Bypass. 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 Bypass.
Bypass. ഇവിടെ വരൂ. ബൈപ്പാസ് ആണെങ്കിൽ എങ്ങനെ?
ബൈപ്പാസിലൂടെ നമ്മൾ സ്പീഡിലൊരു ക്രിട്ടിക്കൽ
യാത്രയുടെ ഭാഗമായിട്ട് ബൈപ്പാസ് ഉണ്ടോ?
ആ, ബൈപ്പാസിലൂടെ പോവാലോ.
ബൈപ്പാസ്, യെസ്, റോഡിലൂടെ പോകും. ഓക്കെ. ചികിത്സയുടെ ഭാഗമായിട്ട്
ബൈപ്പാസ് സർജറി ചെയ്യുന്നുണ്ടല്ലോ.
ബൈപ്പാസ് സർജറി ചെയ്യുന്നുണ്ട്.
സർജറി ചെയ്യുന്നുണ്ട്.
This correct answer, very good, correct answer. Bypass ആണ് നമ്മുടെ അതിവേഗത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പാതയാണ് ബൈപ്പാസ് റോഡ് എന്ന് പറയുന്നത്. ബൈപ്പാസ് റോഡിന്റെ ഭാഗത്ത് നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഓപ്പറേഷൻ, നമ്മുടെ ക്രിട്ടിക്കൽ സ്റ്റേജ്, നമ്മുടെ ഹൃദയം ഒന്ന് നിൽക്കുക എന്നൊക്കെ പറയുന്ന സമയത്താണ് ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ചികിത്സയുടെ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് ബൈപ്പാസ്, യാത്രയുടെ ഭാഗമായിട്ട് ബൈപ്പാസ് റോഡ്. Correct answer. പറഞ്ഞിട്ട് പേര് ഒന്ന് കൈയടിക്കൂ, ഒന്ന് കൈയടിക്കൂ.
മേഘ.
അപ്പം മേഘക്കുള്ള സമ്മാനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സ്നേഹ സമ്മാനം. ഇതെല്ലാവർക്കും യൂസ് ചെയ്യാം. ഒരുമിച്ച് കുറച്ചാൾക്ക് യൂസ് ചെയ്യാം, അല്ലാതെ മാറി മാറി യൂസ് ചെയ്യാം. എത്ര വർഷം വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഓക്കെ. അതുപോലെ തന്നെ കണ്ണൂരിലെ റേഡന്റ് ENT hospital നൽകുന്ന സമ്മാനം. ഇതും ഒരുപാട് വർഷം ഒരുപാട് ആൾക്ക് യൂസ് ചെയ്യാം. Okay, thank you. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ യാത്ര നമ്മുടെ പൂർണ്ണമാകുകയാണ്. ഒറ്റ കാര്യം, ബൈപ്പാസിലൂടെ നിങ്ങൾ വണ്ടി വാഹനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിലും നല്ല റോഡായിരിക്കാം, പക്ഷേ സ്പീഡ് കുറച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ശരീരത്തിൽ ബ്ലോക്ക് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ അധ്യയനം പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം.